ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നിന്നെക്കൊണ്ട് മാത്രമേ മോളെ പറ്റുള്ളൂ, നീ ശ്രമിച്ചാൽ മാത്രമേ ഗോവിന്ദനെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ രാധികയുടെ കയ്യിൽ നിന്ന്. അതിൽ നിന്ന് നീ അവനോട് തുറന്ന് പെരുമാറണമെന്ന് പറയുമ്പോൾ, അയ്യേ അതിനൊന്നും എനിക്ക് പറ്റില്ല, അയ്യേ നീ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ ഉദ്ദേശിച്ചത് ഭാര്യയുടെ കടമകളൊക്കെ ചെയ്ത് നല്ല കൊച്ചായിട്ടിരിക്കണമെന്നാ. അയ്യോ അതാണോ, ഞാൻ തെറ്റിദ്ധരിച്ചു, നിനക്കെപ്പോഴും തെറ്റിദ്ധാരണ മാത്രമല്ലേ ഉള്ളൂ എന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്. എങ്കിൽ നീ ശരി, നീ നല്ല ഉത്തമ ഭാര്യയായിട്ട് അവൻ്റെ മുമ്പിൽ നന്നായിട്ട് അഭിനയിച്ച് കാണിക്ക് എന്ന് പറയുക കേട്ടോ. അങ്ങനെ ഗീതു ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. രാത്രിയാകുമ്പോൾ ഗീതു ഒരുപാട് നേരം ആലോചിക്കുകയാണ്, ഗോവിന്ദ് സാറിനോട് എനിക്ക് പ്രണയമുണ്ടോ അതോ ഫ്രണ്ട്ഷിപ്പാണോ, എന്താണ്, എന്തോ ഒരു സ്നേഹം അദ്ദേഹത്തിനോട് എനിക്കുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ഞാനിവിടെ ഇത്രയോ നാൾ നിൽക്കില്ലല്ലോ, അദ്ദേഹത്തിനോടുള്ള എന്തായിരിക്കും എന്നോടുള്ള എനിക്കുള്ള സ്നേഹം. അതിനുശേഷം കണ്ണാടി നോക്കി സിന്ദൂരം നോക്കുവാണ്, പിന്നെ താലിമാലയെ നോക്കുവാണ്. ഏയ് അതൊരിക്കലും ഒരു ഭർത്താവിനോടുള്ള സ്നേഹമല്ല, അതോ ഭർത്താവിനോടുള്ള സ്നേഹമാണോ, ഇനി ദൈവത്തെ പോലെ കാണുന്നതുകൊണ്ടുള്ള സ്നേഹമാണോ, എന്താണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാത്ത രേഖ ചേച്ചി വരുവാണ്. എന്താ ഗീതു, നീ ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ലല്ലേ? ഏത് ഷോക്കിൽ നിന്ന്? അല്ല, ഗോവിന്ദേട്ടൻ വക്കീൽ നോട്ടീസ് തന്ന ഷോക്കിൽ നിന്ന്. ഓ അതോ, എന്തൊക്കെ പറഞ്ഞാലും ഞാനും നീയും ഒരേ ദുഃഖിതരാ ഗീതു എന്ന് രേഖ ചേച്ചി പറയുമ്പോൾ, എന്താ രേഖ ചേച്ചി അങ്ങനെ പറഞ്ഞത്? അല്ല, എനിക്ക് ഭർത്താവ് ഉണ്ടായിട്ടും ഡൈവേഴ്സായ അവസ്ഥ, നിനക്ക് ഭർത്താവിനെ പിരിയാൻ പറ്റാത്ത ഡൈവേഴ്സ് നടക്കാൻ പോകുന്നു എന്ന് പേടിച്ച് നിൽക്കുന്ന അവസ്ഥ, രണ്ടുപേരും തുല്യ ദുഃഖിതരാണ് മോളെ എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇല്ല ഇല്ല രേഖ ചേച്ചി, ഒരിക്കലും ഡൈവേഴ്സായി പോയാൽ ഒറ്റക്കാകും എന്നൊന്നും എനിക്ക് വിചാരമില്ല. പക്ഷേ ഞാൻ എന്നെ ഗോവിന്ദേട്ടൻ ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഗോവിന്ദേട്ടൻ്റെ ജീവിതം പിന്നെ എങ്ങനെയാകും എന്നാലോചിച്ചിട്ട് എനിക്ക് പേടി. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, രാധികാമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ എന്തായാലും ഗോവിന്ദേട്ടനെ അടർത്തി മാറ്റിയിരിക്കും, ഇത് ഗീതുവിൻ്റെ തീരുമാനമാണ് എന്ന് പറയുവാണ്. അങ്ങനെ രാവിലെ തന്നെ ഗീതു നേരിയതും ചായ കപ്പ് നേരിയതെടുത്ത് ചായയൊക്കെ കൊണ്ടുവരുവാണ് കേട്ടോ ഗോവിന്ദൻ്റെ അടുത്തേക്ക്. അതിനുശേഷം ചായക്കപ്പ് അവിടെ മേശപ്പുറത്ത് വെച്ചതിന് ശേഷം ഫോൺ എടുക്കുവാണ്. ഫോണിലൊരു പാട്ട് വെച്ചിട്ട് അവിടെ വെക്കുവാ കേട്ടോ. അതിനുശേഷം ഗോവിന്ദൻ്റെ കാലൊക്കെ തൊട്ട് തൊഴുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദ ആ പാട്ട് കേൾക്കുമ്പോൾ ആഹാ നല്ല പാട്ട് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ ഗീതുവിനെ കാണുവാണ്. ഗീതു തൻ്റെ കാലിലൊക്കെ തൊട്ട് നമസ്കരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കാണുന്ന ഗോവിന്ദന്, ഹേയ് ഷേ നീ എന്തുവാ പെണ്ണെ കാണിക്കണത് എന്ന് പറയുമ്പോൾ, കണ്ടില്ലേ ഒരു ഉത്തമ ഭാര്യയുടെ കടമകൾ നിർവഹിക്കുക എന്ന് പറയുമ്പോൾ, നിനക്കെന്താ വട്ടാണോ, നിന്നടുത്ത് ആര് പറഞ്ഞു റൂമിലേക്ക് കയറി വരാനെന്ന് പറയുമ്പോൾ, ഞാൻ ഗോവിന്ദേട്ടനെ കോഫിയായിട്ട് വന്നതാ, എന്നാ കുടിക്ക് ഗ്രീൻ ടീ, രാവിലെ കോഫി കുടിക്കണേക്കാൾ നല്ലത് ഗ്രീൻ ടീ കുടിക്കണത് നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനൊക്കെ നല്ല ഉണർവായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് പുറത്തേക്ക് പോവുക. അയ്യോ ബാത്റൂം അകത്താ എന്ന് ഗീതു പറയുമ്പോൾ, ഞാൻ ബാത്റൂമിൽ പോകാൻ പുറത്തേക്ക് പോയതല്ല, അവിടെ അമ്മയൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ അഭിനയിക്കണേന്ന് പറയുമ്പോൾ, ഞാൻ അഭിനയിക്കണേന്നല്ല, കാര്യമായിട്ട് തന്നെ ഭാര്യയുടെ കടമകൾ എനിക്ക് ചെയ്യണ്ടേ, ദേ നോക്ക് നിൻ്റെ അഭിനയോ കാര്യമൊന്നും ഇവിടെ വേണ്ട. ഓ എനിക്ക് മനസ്സിലായി, ഡൈവേഴ്സ് ആവാൻ പോവല്ലേ, അതുകൊണ്ട് നീ അഭിനയിക്കുക. എന്തായാലും നിൻ്റെ അഭിനയമൊക്കെ കൊള്ളാടി, നന്നായിട്ടുണ്ട്. നീ എത്രയൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ, എൻ്റെ മനസ്സ് മാറ്റണമെന്നും നിനക്ക് പറ്റില്ല. അയ്യോ കണ്ണേട്ട അങ്ങനെ പറയല്ലേ, കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ ഇനി മുതൽ എൻ്റെയും രണ്ടാനമ്മയാണ്. നീ എന്തിനാ കുത്തി കുത്തി പറയണത് എന്ന് ഗോവിന്ദ് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ് നോക്കുമ്പോൾ ഗീതയുടെ ബാഗ് കാണുവാട്ടോ. അയ്യേ ഇത് നിൻ്റെ ബാഗല്ലേ, ഇതെന്തിനാ എൻ്റെ റൂമിൽ കൊണ്ടേ വെച്ചത്? അത് കൊള്ളാം, ഭർത്താവിൻ്റെ റൂമിലല്ലേ ഭാര്യ കിടക്കേണ്ടത് എന്ന് ഗീതു പറയുമ്പോൾ ഭർത്താവിൻ്റെ റൂമും ദേ നീ എങ്ങാനും ഈ റൂമിൽ കിടന്നാൽ ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി കിടക്കും. ഓ അങ്ങനെയാണോ? ആ അങ്ങനെയാണ്. എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ അപ്പുറത്തെ റൂമിൽ തന്നെ പോയി കിടന്നോളാം. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളണം, ഞാൻ ഓടി വരും എന്ന് പറയുവാണ്. നീ മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്ന് പോയി തരാവോ എന്ന് ചോദിക്കുവാണ്. നിൻ്റെ അഭിനയവും ഇതൊക്കെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താ കണ്ണേട്ടാ ഇങ്ങനെ, ഞാൻ അപ്പുറത്തെ റൂമിൽ കാത്തിരിക്കും, വൃന്ദാവനത്തിലെ രാധയെ പോലെ അതുപോലെ തന്നെ സീതയെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ താരതമ്യപ്പെടുത്തിയിട്ട് ഗീതു അങ്ങോട്ട് പോവാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കണ്ണടച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അയ്യേ ഇവൾക്ക് എന്താ ഇങ്ങനെ, ഇവളെന്താ ഇങ്ങനെയൊക്കെ കാണിക്കണത് എന്നറിയാണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം ഗോവിന്ദ് രാവിലെ തന്നെ താടിയൊക്കെ ഒന്ന് ട്രിം ചെയ്തെടുക്കുക കേട്ടോ. ആ സമയത്ത് ഗീതു വരുന്നുണ്ട്. ഓ വലിയ വലിയ നടന്മാർ പോലും മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കണത്. ഗോവിന്ദേട്ടന് ഒരു നല്ലൊരു ആളെ വെച്ചൂടെ ഈ താടി മീശയൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടി? ഓ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് ഒറിജിനൽ കളറാ, ഒറിജിനൽ സൗന്ദര്യമോ എന്നൊക്കെ പറയുമ്പോൾ ഗീതു പെട്ടെന്ന് ഗോവിന്ദൻ്റെ മൂക്കിൻ്റെ അടുത്തുനിന്ന് മീശേന്ന് ഒരു എന്താണ് വെള്ള മുടി എടുക്കുക കേട്ടോ. കണ്ടില്ലേ ഒരു വെള്ള മുടി എന്ന് പറയുമ്പോൾ ദേ പോടി പോടി പുറത്ത് പോടി എന്ന് പറയുവാണ്. നീ എന്നെ കൊല്ലോ? കൊല്ലാനൊന്നുമല്ല, യോഗ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാ. നിൻ്റെ കൂടെ യോഗ ചെയ്യണ പരിപാടിയെ ഞാൻ നിർത്തി. അങ്ങനെ പറയില്ല ഗോവിന്ദേട്ടൻ, നമുക്ക് ഒരുമിച്ച് യോഗ ചെയ്യാം, വാ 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 എന്ന് പറയുമ്പോൾ ദേ ഗീതു ഞാൻ പറയണ കേക്ക്, നിൻ്റെ അഭിനയം നീ നിൻ്റെ കൈ വെച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ വരുൺ രാധികാമ്മ ഓരോ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് രാധികാമ്മ പറയണ്ട, അവളെ ഒരു വട്ടിയാക്കണം, ഇവിടെ എല്ലാവരെ കൊണ്ട് അവളൊരു ഭ്രാന്തിയാണെന്ന് പറയിപ്പിക്കണം, ആദ്യം ഗോവിന്ദനെ കൊണ്ട് പറയിപ്പിക്കണം, അത് കുറച്ച് കടുത്ത ടാസ്ക്കാണ്, എങ്കിലും നമുക്കത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഗീതു ഗോവിന്ദനെ കൈയും പിടിച്ച് അങ്ങോട്ട് വരുക. എടി എൻ്റെ കൈ വിടറി, എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുത് എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വരുണും രാധികാമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വാ കണ്ണേട്ടാ, നമുക്ക് യോഗ ചെയ്യാം, യോഗ ചെയ്യാം കണ്ണേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗോവിന്ദ് നമ്മുടെ രാധികാമ്മനെ കാണുവാണ്. എടി വിടടി വിടടി എന്ന് പറയുമ്പോൾ എന്താ കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടൻ്റെ ഭാര്യയല്ലേ, ശരീരത്തെ പിടിച്ചപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് വാ വാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് വലിച്ചുകൊണ്ട് പോവാണ്. അതിനുശേഷം നമ്മുടെ വരുൺ പറയേണ്ടത് കണ്ടില്ലേ അമ്മ അവരുടെ സ്നേഹം എന്ന് പറയുമ്പോൾ അത് സ്നേഹമല്ല, നീ അവൻ പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ ശരീരത്ത് തുടരുത് പോലും, അവനെപ്പോഴും അവളെ വെറുപ്പാണെന്ന് പറയുമ്പോൾ അതൊക്കെ അമ്മയുടെ മുമ്പിൽ അഭിനയമാണ്, അവർക്ക് ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണമെന്നാണ് എനിക്ക് തോന്നണത് എന്ന് പറയുമ്പോൾ രാധിക അമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പുറത്തിറങ്ങുമ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞതേ നിൻ്റെ അഭിനയം നിർത്തിക്കോ, അമ്മ കണ്ടു, നീ ഉദ്ദേശിച്ച കാര്യം നടന്നു, ഇനി നീ വിട് എന്ന് പറയുമ്പോൾ അതിനെ ഞാൻ രാധികാമനെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഗോവിന്ദേട്ടനെ വിളിച്ചുകൊണ്ടുവന്നത്, യോഗ ചെയ്യാനാ, വാ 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 യോഗ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദനെ കൂട്ടിക്കൊണ്ട് യോഗ ചെയ്യാൻ വേണ്ടി ഗീത ടെറസിൽ പോവാട്ടോ. പിന്നെ കാണിക്കണ കാഞ്ചനനെയാണ്. കാഞ്ചന വന്ന് പറയണ്ടേ രാധികാമേ വരുണേട്ടാ അതെ നോക്കിക്കേ, അവളവിടെ യോഗ തുടങ്ങി. എന്താ യോഗ, നാണമായി പോകും കാണുമ്പോൾ. ദേഹത്ത് തൊടുന്നു, പൊക്കിയെടുക്കുന്നു, വലിക്കുന്നു, പിടിക്കുന്നു, അയ്യേ നാണമാവും. അത് കണ്ടാൽ നമുക്ക് തന്നെ ഒരു ഉളുപ്പ് തോന്നും. വാ വാ കാണാൻ വാ എന്ന് പറയുമ്പോൾ പോടി നീ നിന്റെ പണി നോക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് രാധികാമ്മ ഓടിക്കുവാനായിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.